ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പുട്ടോ ചപ്പാത്തിയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു കടലക്കറിയാണ്. ഞാൻ കടലക്കറിയുടെ റെസിപ്പീസൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊന്ന് വേറെ വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കണം. രാത്രിയാണ് നമ്മളത് കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് രാവിലെ അത് കുതിർത്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം രാത്രി കുതിർത്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ രാവിലെ നമുക്ക് നന്നായിട്ടത് കുതിർന്ന് കിട്ടും. ഇനി നമുക്കതൊരു കുക്കറിലോട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് നമുക്കത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമ്മൾ ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഒരു വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേണം നമ്മളിതിനായിട്ട് എടുക്കാനായിട്ട് കേട്ടോ. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ടത് പൊട്ടി വരണം കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്ന ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചെടുത്താണ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ വലിയ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെയാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വന്നാൽ ആ കറിക്കുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് എണ്ണ കുറഞ്ഞു പോവുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചധികം നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതിനാവശ്യമുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടത് മൂത്ത് വരണം അത്. അപ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടത് കരിഞ്ഞു പോകരുത്. അപ്പം നമ്മളെപ്പോഴും ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് വേണം നമ്മളിതൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി രണ്ടോ മൂന്നോ വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് എടുത്തതാണ്, അത് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർക്കുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പം നമുക്കത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നെല്ലാം കൂടെ ഇട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്കൊരു വലിയ സവാള ഞാൻ അരിഞ്ഞെടുത്തതാണ്, നീളത്തിന് അരിഞ്ഞതാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണേ. അപ്പോൾ ആ കടലയുടെ ഇതിനനുസരിച്ചാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ടി വരണം, നന്നായിട്ടത് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ 2 പച്ചമുളക് രണ്ടായിട്ട് കീറിയതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ എരിവിനായിട്ടൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും ഇതൊക്കെ ചേർക്കുമ്പോഴേ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതവിടെ വഴന്ന് വരട്ടെ. ഇനി നമുക്കതിനൊക്കെ ഒരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു കുറച്ച് പട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം പട്ട അതിലോട്ട്, പട്ടയുടെ ഇത് കൂടി പോരും, എന്നാലൊരു കുത്തലുണ്ട്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള പട്ട എടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തേങ്ങയും കൂടെ ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലൊരു മെയിൻ സാധനം എന്ന് പറയുന്നത് പെരിഞ്ജീരകമാണ്. ആ പെരിഞ്ജീരകം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ സ്പൂൺ കടലയാണ്, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കടലയുണ്ടല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർത്തുകൊണ്ട് നമ്മളത് അരച്ചെടുക്കാനായിട്ട് ഒരുപാട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കേണ്ടതേ. ഇതുപോലെ നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇതാണ് നമ്മൾ ഈ നമ്മുടെ അരപ്പെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നന്നായിട്ടത് വഴണ്ട് വന്നിട്ടുണ്ട്.
ഇതിങ്ങനെ നന്നായിട്ട് വഴണ്ടി വരണം, എന്നാലേ കറിക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഞാൻ 1 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്ക് മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ചധികം വെളിച്ചെണ്ണ നമുക്കിതിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് കുറവാണ് തോന്നുമെങ്കിൽ പിന്നെ ഒഴിച്ചാലും മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി വരണം, എന്നാൽ മാത്രമേ കറിക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കടലയുടെയൊക്കെ കൂട്ടില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. മുഴുവനും നമുക്കതിലോട്ടിട്ട് കൊടുക്കാമേ. ഇനി നന്നായിട്ട് അതും പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒരു 5 മിനിറ്റ് നന്നായിട്ട് അതിൽ തന്നെ കിടന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. വെള്ളം നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത കടലയിൽ നിന്നാണ് ഞാൻ നേരത്തെ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ അരയ്ക്കാൻ എടുത്തില്ല, അപ്പോൾ അത് ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇരുന്ന് ഈ കറി കുറുകും, അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് നേരത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം തേങ്ങയും കടലയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇരുന്ന് ആ കറി കുറുകിപ്പോവും. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് ഞാനത് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ പച്ച പെരുംജീരകത്തിൻ്റെയൊക്കെ മണം നന്നായിട്ട് കിട്ടി ഈ കറിക്ക്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മല്ലിയിലയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടത് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ വേണം തിളയ്ക്കാനായിട്ട്. നന്നായിട്ടത് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഈ കറി നമുക്ക് ചപ്പാത്തിയോ പുട്ടോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേ നമ്മുടെ കറി. ഇനി ഇത് താളിക്കുകയൊന്നും വേണ്ട, ഇത് മാത്രം മതി നമുക്ക്. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതോടൊപ്പം നിങ്ങളിതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. എന്നിട്ട് നിങ്ങളെനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.